ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, പടവലങ്ങ ഉഴുന്ന് കറി. പടവലങ്ങ ഉഴുന്ന് കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു പടവലങ്ങ എടുത്തു. ഇനി വേണ്ടത് ചെറുപയർ പരിപ്പും ഉഴുന്നുമാണ്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കളറ് മാറി വരുമ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പടവലങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, പച്ചമുളക്. നമുക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നന്നായി വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്.
ഇത് നന്നായിട്ട് കുറുകി വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച പടവലങ്ങ, ഉഴുന്ന്, ചെറുപയർ എന്നിവ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയാണ് താളിച്ചത്. അത് പടവലങ്ങ ഉഴുന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പടവലങ്ങ ഉഴുന്ന് കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.